ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. അഭിവന്ദ്യരായ വൈദിക ശ്രേഷ്ഠരെ, യുവജന പ്രസ്ഥാനത്തിൻ്റെ ഭാരവാഹികളെ, പ്രവർത്തകരെ, ആരാധന, പഠനം, സേവനം എന്നീ ആപ്തവാക്യങ്ങളെ ലക്ഷ്യമാക്കി നമ്മുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി ലോകമെമ്പാടും നിർവഹിക്കപ്പെടുന്നു എന്നുള്ളതിൽ ഏറെ അഭിമാനവും ചാരിതാർത്ഥ്യവുമുണ്ട്. പ്രത്യേകിച്ച് ഉപജീവനാർത്ഥം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ യുവജന പ്രസ്ഥാന പ്രവർത്തകരായിരിക്കുകയും അവരായിരിക്കുന്നിടത്തെല്ലാം ക്രൈസ്തവ സാക്ഷ്യത്തോടുകൂടി അനേകർക്ക് താങ്ങും തണലുമാകുവാനും ആരാധനാ ബന്ധത്തിലൂടെ അനേകരെ ദൈവസന്നിധിയിലേക്ക് ആനയിക്കുവാനും നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനമാണ്. നമ്മുടെ UAE സോണലിൻ്റെ ഈ വർഷത്തെ പ്രവർത്തനോദ്ഘാടനം 2024 ജനുവരി മാസം 14-ാം തീയതി ഞായറാഴ്ച 12:30 മണിക്ക് സെന്റ് മേരീസ് പിൽഗ്രിം സെന്റർ റാസൽ ഖൈമ ഇടവകയിൽ വെച്ച് സുൽത്താൻ ബത്തേരി ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് തിരുമേനിയുടെ സാന്നിധ്യത്തിൽ അത് നടത്തപ്പെടുകയാണ്. UAE zonal ഏറെ അനുഗ്രഹപ്രദമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരാണ്. ആരാധനയിലൂടെയും അതിലേറെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏറെ തൽപരരായിരുന്നുകൊണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അശരണരും അഗതികളുമാകുന്ന ആളുകളെ സംരക്ഷിക്കുകയും അവരെ കരുതുകയും ചെയ്യുവാൻ തക്കവണ്ണം ആ മേഖലാ പ്രസ്ഥാനത്തിന് സാധിക്കുന്നു എന്നുള്ളതിൽ ഏറെ ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ 2024 പുതിയ ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ട ജിജോ പുതുപ്പള്ളി അച്ഛൻ, ഡെന്നി, റോണി, സിജി ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തകർക്കും ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. പ്രവർത്തനോദ്ഘാടനത്തിൽ നിർവഹിക്കപ്പെടുമ്പോൾ അത് തുടർന്നും നല്ല സാക്ഷ്യത്തോടെ അനുഗ്രഹപ്രദമായി അനേകർക്ക് ആശ്വാസമായി തീരുവാൻ, അഭയമായി തീരുവാൻ ഈ പ്രവർത്തനങ്ങൾക്ക് സാധിക്കട്ടെ. ഒരു ദൈവ സാന്നിധ്യ ബോധത്തിലൂടെ ദൈവകൃപയിലൂടെ അനേകരെ കരുതുവാനും അനേകർക്ക് അത്താണിയായി തീരുവാനും ഒക്കെ സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥവത്തായി തീരുന്നത്. അങ്ങനെയുള്ള ഒരു അനുഗ്രഹകരമായ നടത്തിപ്പിന് ഈ പ്രവർത്തനങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കും.